ജില്ലയിൽ എം പോക്സ് രോഗം സ്ഥിരീകരിച്ച വ്യക്തിക്ക് പിടിപെട്ട വൈറസിന്റെ വകഭേദം കണ്ടെത്തുവാൻ ജീനോം സീക്വൻസിംഗ് നടത്തുമെന്ന് സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ്. നിപ എംപോക്സ് രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലവിലെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയതായും മന്ത്രി പറഞ്ഞു.
ഇന്ന് നിലവിൽ നിപ്പ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇന്ന് ഒരാൾ കൂടി സമ്പർക്ക പട്ടികയിലേക്ക് വന്നത് ഈ പേഷ്യൻ്റ് എത്തിയ ആശുപത്രിയിൽ ആ സമയത്തുണ്ടായിരുന്നു. ഈ പേഷ്യൻറ്റുമായിട്ട് ഹസ്തദാനം ചെയ്തു എന്ന് ഇങ്ങോട്ട് വിളിച്ച് റൂട്ട് മാപ്പ് കണ്ട് വിളിച്ച് അറിയിച്ച ഒരാളാണ്. അപ്പോൾ ആ വ്യക്തി കൂടി കോണ്ടാക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ പരിശോധിച്ച മുപ്പത്തിയേഴ് സാമ്പിളുകൾ നെഗറ്റീവാണ്. ഏഴ് പേർക്കാണ് ചെറിയ രീതിയിൽ രോഗലക്ഷണങ്ങൾ, അതായത് പനിയുടെ ലക്ഷണങ്ങളുള്ളത്. എംപോക്സുമായി ബന്ധപ്പെട്ട് വളരെ സൂക്ഷ്മമായിട്ടുള്ള പ്രവർത്തനം ആരോഗ്യവകുപ്പും അതോടൊപ്പം തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് നടത്തുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണിക്കും വൈകിട്ട് ആറു മണിക്കും യോഗം ചേരുന്നുണ്ട്. ഞാൻ രാവിലെ ഒമ്പത് മണിയുടെയും ആറു മണിയുടെയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എ സി എസ് പങ്കെടുക്കുന്നുണ്ട്. അതിൽ ജില്ലാ കളക്ടറും അതുപോലെ എസ് പിയും എല്ലാവരും, director health services, D H S, അതുപോലെ ഡി എം ഇ, ബാക്കി എല്ലാവരും എ ഡി എച്ച് എസും ഡി എം ഒയും ഡി പി എമ്മോ അങ്ങനെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷ്മമായി പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. മാസ്ക് ധരിക്കണം എന്നുള്ളത് പൊതുവായിട്ടുള്ള അഭ്യർത്ഥനയാണ്. ദയവായിട്ട് ആ അഭ്യർത്ഥന കേൾക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
എംപോക്സ് വൈറസിന്റെ ടു ബി വകഭേദത്തിന് വ്യാപനശേഷി കുറവാണ്. എന്നാൽ ആഫ്രിക്കയിൽ കണ്ടെത്തിയ വൺ ബി വൈറസ് വകഭേദത്തിന് വ്യാപനശേഷി കൂടുതലാണ്. വൈറസിന്റെ വകഭേദം കണ്ടെത്തിയാൽ വ്യാപനശേഷി മനസ്സിലാക്കി ആവശ്യമെങ്കിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കാനാകുമെന്നും മന്ത്രി പറഞ്ഞു. എംപോക്സ് ബാധിച്ച രോഗിയുടെ നില തൃപ്തികരമാണ്. എംപോക്സ് രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഇരുപത്തിമൂന്ന് പേർ ആണുള്ളത്. രോഗി സഞ്ചരിച്ച വിമാനത്തിൽ ഒപ്പമുണ്ടായിരുന്നവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് പേരാണ് ആ പട്ടികയിൽ ഉള്ളത്. എംപോക്സ് രോഗിയുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്. നിപ്പയുടെയും എംപോക്സിന്റെയും കാര്യത്തിൽ ആശങ്ക വേണ്ട. മാസ്ക് ധരിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ജാഗ്രത കാണിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു.
S S Gold, pure gold. S S Group, Nilambur.